ബാലനെ പീഡിപ്പിച്ച യുവതി.
പതിനാറുകാരനെ യുവതി പീഡിപ്പിച്ച സംഭവത്തിൽ kozhikode നല്ലളം പോലീസ് കേസെടുത്തു. ഓൺലൈൻ ഗെയിമിലൂടെയാണ് യുവതി പതിനാറുകാരനെ പരിചയപ്പെട്ടത്. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ പതിനാറുകാരനെ കാണാതായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ നല്ലളം പോലീസിൽ പരാതി നൽകി. മാൻ മിസ്സിങ്ങിന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പതിനാറുകാരന്റെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ ഓഫാക്കിയത് അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ബുദ്ധിമുട്ടിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം ഫോൺ ഇടയ്ക്കിടെ ഓണായി. എന്നാൽ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഫോൺ ലൊക്കേഷൻ ഗോവയ്ക്ക് സമീപം പനവേൽ, ട്രെയിൻ യാത്രയിലാണെന്നും പോലീസിന് വ്യക്തമായി. പതിനാറുകാരനൊപ്പം യുവതി കൂടി ഉണ്ടായിരുന്നുവെന്ന് പോലീസിന് മനസ്സിലാവുന്നത് പിന്നീടാണ്. ഇതിനിടെ ഇരുവരും കേരളത്തിലേക്ക് വരുന്നതിൻ്റെ സൂചനകളും പോലീസിന് ലഭ്യമായിട്ടുണ്ട്. രണ്ട് പകലും രണ്ട് രാത്രിയും. ഇതിനിടെ ആളില്ലാത്ത ബന്ധുവീട്ടിലെത്തിയ പതിനാറുകാരനെ യുവതി പീഡിപ്പിച്ചു എന്നാണ് പോലീസിൻ്റെ വിശദീകരണം. സമാന പ്രായക്കാരായ കമിതാക്കളാണെന്നായിരുന്നു പോലീസ് ആദ്യം കരുതിയത്. എന്നാൽ പരിശോധിച്ചപ്പോൾ പെൺകുട്ടിക്ക് പ്രായം ഇരുപത്തിരണ്ട്. ഇതാണ് കേസിലെ ട്വിസ്റ്റ്. ഇതോടെ യുവതിക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്.